ധനധാന്യധരാനാരി സൽകീർത്തിയാധികമാവഹേത് ബഹുന കിമിഹോക്തേന വാഞ്ചിതാർത്ഥാൻ ഹി സർവശ എന്നതിൻ പ്രകാരം ധനം, ധാന്യം, ഭൂസ്വത്തുക്കൾ, നല്ല കുടുംബം, സൽകീർത്തി മുതലായ സകലവിധ ഐശ്വര്യവും മഹാസുദർശന യന്ത്രധാരണത്തിലൂടെ ലഭിക്കുമെന്നും ആചാര്യന്മാർ പറയുന്നു. സുദർശന യന്ത്രം വിധിപ്രകാരം എഴുതി തയ്യാർ ചെയ്ത് സ്ഥാപനങ്ങളിൽ വെച്ച് പൂജിക്കുക വഴി ബിസിനസ് സ്ഥാപനങ്ങളിലെ ദൃഷ്ടിദോഷം, സ്തംഭനം, ശത്രുദോഷം, ധനതടസ്സം എന്നിവയ്ക്ക് മാറ്റമുണ്ടാകുന്നു. യുദ്ധസമയത്ത് ഭഗവാൻ മഹാവിഷ്ണുവിന് എപ്രകാരമാണോ മഹാസുദർശന ചക്രം തുണയായിരുന്നത്, അതുപോലെ തന്നെ സുദർശനയന്ത്രം വെച്ച് പൂജിക്കുന്നതായിരിക്കുന്ന ഭക്തന് ഈ ചക്രം എല്ലാവിധ ആപത്തുകളിൽ നിന്നും സംരക്ഷണം നൽകുന്നു. വീടുകളിൽ സുദർശനയന്ത്രം വെക്കുന്ന വ്യക്തികൾ നിത്യവും വിളക്ക് വെച്ച് അവനവന് സാധിക്കും വിധം അതിനെ പൂജിക്കണം. എങ്കിൽ ആ ഗൃഹത്തിൽ ഐശ്വര്യാഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ചക്രയന്ത്രമിതം പ്രോക്തം സർവഭീതി നിവാരണം ക്ഷുദ്രാപമൃത്യുശമനം രാജ്ഞാം വിജയവർദ്ധനം എന്നാണ്. സുദർശനയന്ത്രം സകലവിധ ഭയത്തെയും ബാധകളെയും അപമൃത്യുവിനെയും നശിപ്പിക്കുന്നു. രാജാക്കന്മാർക്കിത് എല്ലാവിധ വിജയത്തെയും പ്രദാനം ചെയ്യുന്നു. സുദർശനയന്ത്രം ധരിക്കുന്ന വ്യക്തികൾക്ക് ശത്രുബാധകളും ആഭിചാര ദോഷങ്ങളും ബാധിക്കുകയില്ല. ധരിക്കുന്നതിന് മുന്നേ ശത്രുബാധകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ധരിക്കുന്ന മാത്രയിൽ തന്നെ ക്ഷണത്തിൽ നശിച്ചു പോവുകയും ചെയ്യും. കൽപ്പവല്ലി തഥാ കാമധേനുശ്ചാപി യഥാർത്ഥിനാം ദദാതി വിധൃതം ചക്ര യന്ത്രമേതെന്ന സംശയ എന്നതിൻ പ്രകാരം കൽപ്പവൃക്ഷവും കാമധേനുവും അപേക്ഷിക്കുന്നവർക്കെല്ലാം തന്നെ എല്ലാവിധ അഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്നത് പോലെ ഈ സുദർശന യന്ത്രവും ഭക്തന്മാരുടെ അഭീഷ്ടങ്ങളെയെല്ലാം തന്നെ സാധിപ്പിച്ചു കൊടുക്കുമെന്നതിന് യാതൊരുവിധ സംശയവുമില്ല എന്നാണ് ഈ പറഞ്ഞ പ്രമാണത്തിന് അർത്ഥം. അത്രയും വിശിഷ്ടമായതാണ് മഹാസുദർശന യന്ത്രം.